കാലമാടന്റെ പെണ്ണ്. രചന Nilavinte koottukari. അവതരണം Salimkarulai. ഡീ ശ്രീ, ഇറങ്ങി വാടി. ശ്രീ, നീ വരുന്നുണ്ടോ? ഇല്ലേ ഞാൻ എൻ്റെ പാട് നോക്കി പോകും. ശിവകലിപ്പിൽ ഡ്രസ്സിംഗ് റൂമിന്റെ കതകിൽ തട്ടി വിളിച്ച് പറഞ്ഞതും ശ്രീ വേഗം ഒരു ടീഷർട്ട് വലിച്ചിട്ട് വാതിൽ തുറന്ന് ഓടി വന്നു. ഇത് വലിച്ചു കയറ്റാനായിരുന്നോടി നീ ഇത്രയും നേരം അതിനുള്ളിൽ തപസിരുന്നേ? വേഗം വാടി, ഇല്ലേ നിന്നെ വിട്ടിട്ട് ഞാൻ പോവേ. അയ്യോ പോകല്ലേ, ഞാനുണ്ട്, ഒരു അഞ്ച് മിനിറ്റ് പ്ലീസ്. അതും പറഞ്ഞ് ശ്രീ വേഗം പോക്കറ്റിലേക്ക് മൊബൈലിട്ട് മിററിന്റെ മുന്നിലേക്ക് ഓടി കയ്യിൽ കിട്ടിയതെടുത്ത് മുഖത്ത് തേക്കാൻ തുടങ്ങി. വേഗം വേണം, എല്ലാവരോടും എത്തി, ഇനി ഇരുന്ന വൈകും. കഴിഞ്ഞു. എങ്ങനെ കൊള്ളാമോ? നീ വിഷമിക്കണ്ട, പോകുന്ന പോക്കിൽ പറ്റിയ പാഠം കണ്ടാലേ അവളെ കോലായി വെക്കാം. ശിവെടുത്തിരുന്ന മുണ്ടും മടക്കി കുത്തി അതും പറഞ്ഞ് റൂമിന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അത്രക്ക് ബോറാണോ? ഏയ് കൊള്ളാലോ, സുന്ദരി ആയിട്ടുണ്ട്. പിന്നെന്താ ആ കാലിന് അങ്ങനെ പറഞ്ഞത്? ഓ എൻ്റെ ശ്രീ, അങ്ങേക്ക് നിന്റെ സൗന്ദര്യം കണ്ട അസൂയ മൂത്തുണ്ടാവും, അതാ ഇങ്ങനെ പറഞ്ഞ്. Silly boy. Shri കണ്ണാടിയിൽ നോക്കി സ്വയം ഉറപ്പുവരുത്തി വേഗം താഴേക്കിറങ്ങി. സ്റ്റിയറിന്റെ അവിടെ എത്തിയതും തന്നെ ആരോ പിന്തുടരുന്ന പോലെ തോന്നിയതും തിരിഞ്ഞു നോക്കി. ആരെയും കാണാതെ വന്നപ്പോൾ എല്ലാം തന്റെ തോന്നലാണെന്ന് പറഞ്ഞ് മനസ്സിനെ പഠിപ്പിച്ച് അവൾ വേഗം ശിവയുടെ അടുത്തേക്ക് പോയി. പോവാം? ശ്രീയോട് ശിവ ചോദിച്ചു. പോവാം, ബട്ട്. ശ്രീ പറഞ്ഞത് കേട്ട് ശിവ ഇനി എന്താന്ന രീതിയിൽ നെറ്റി ചുളിച്ചു നോക്കി. സത്യത്തിൽ എന്നെ കാണാൻ കൊള്ളില്ലേ? ചെറിയ കുട്ടികളെ പോലെ ചുണ്ടു കൂർപ്പിച്ച് നിഷ്കളങ്കതയോടെ ചോദിക്കുന്നവളെ കാണെ ശിവക്ക് ചിരി പൊട്ടി. കൊള്ളാടി വട്ടുകേസേ, ഞാൻ ചുമ്മാ പറഞ്ഞതാ. ശിവ പറഞ്ഞത് കേട്ടതും ശ്രീയുടെ മുഖം വിടർന്നു. അവൾ സന്തോഷത്തോടെ അവൻ്റെ ഇരുകവിളിലും മാറി മാറി അമർത്തി ചുംബിച്ച് വണ്ടിയിൽ കയറിയിരുന്നു. ശ്രീയുടെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവന് വിശ്വാസം വരാതെ വാ പൊളിച്ചിരുന്നു. പിന്നെ വേഗം വണ്ടി സ്റ്റാർട്ട് ചെയ്തു. കുറച്ചു ദൂരത്തെ യാത്രയ്ക്ക് ശേഷം ശ്രീയുടെ വീടിന് മുന്നിൽ വണ്ടി വന്ന് നിരമ്പലോടെ നിന്നു. തറവാടിന് മുമ്പിൽ അവരെ കാത്തു നിന്ന എല്ലാവരുടെയും മുഖത്ത് ശിവയുടെയും ശ്രീയെയും കണ്ടതും ആശ്വാസം നിറഞ്ഞു. തറവാടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഉത്സവമായതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ് എല്ലാവരും. ശിവ ഓഫീസിൽ നിന്നെത്താൻ വൈകിയത് കൊണ്ട് അമരാവതിയിൽ നിന്നും മറ്റുള്ളവർ നേരത്തെ എത്തിയിരുന്നു. ആവു ഭാഗ്യം, ജീവനുണ്ട്. ശ്രീ വണ്ടിയിൽ നിന്ന് ചാടിയിറങ്ങി ആശ്വാസത്തോടെ പറഞ്ഞു. എന്താ മക്കളെ നിങ്ങൾ വൈകിയത്? അംബികയുടെ ചോദ്യം കേട്ടതും ശ്രീ ശിവയെ ഒന്ന് ഇരുത്തി നോക്കി. അതിലപ്പച്ചി, ഞാൻ നേരത്തെ ഇറങ്ങിയതാ, ഈ ശിവേട്ടന് ഒരുങ്ങി ഇറങ്ങാൻ വൈകി. ശിവയെ നോക്കി ഇളിച്ചു കാട്ടി ശ്രീ ചാടിത്തുള്ളിലേക്ക് കയറി. അല്ല, നീ ഇതെങ്ങോട്ടാ ഈ കോലത്തില്? ക്ഷേത്രത്തിലേക്ക്. എന്താ അച്ചമ്മേ? അച്ചമ്മയുടെ ചോദ്യം കേട്ടതും ശ്രീ നെറ്റി ചുളിച്ച് അവളെ നോക്കി. ഈ കോലത്തിലാണ് നീ ക്ഷേത്രത്തിൽ പോകുന്നത്? വേഗം പോയി മാറ്റിയിട്ട് വാ, ഇങ്ങനെ പോകാൻ പറ്റില്ല. വീണ്ടും ചോദ്യം വന്നതും ശ്രീ സ്വയം ഒന്ന് നോക്കി. കഴിഞ്ഞ ദിവസം ശിവയുടെ കൂടെ പുറത്തു പോയപ്പോൾ എടുത്ത സ്ക്രാച്ച് ജീനും ഷോർട്ട് ബനിയനുമാണ് വേഷം. ഇതിനെന്താ കുഴപ്പം? ഞാൻ മുൻപ് ഈ വേഷത്തിൽ വന്നതാണല്ലോ, പിന്നെന്താ? ഓളെ, നീ പോയി ഡ്രസ്സ് മാറി വാ. അച്ചോ, എൻ്റെ വേറെ ഡ്രസ്സില്ല. അതൊക്കെ സെറ്റാണ്, എൻ്റെ മോള് ചെല്ല്. നിന്നെ എന്നും ഇന്നലെയല്ലല്ലോ ഞാൻ കാണാൻ തുടങ്ങിയത്.
അവൾ അച്ഛനെ നോക്കി ഇതിനൊക്കെ ഞാൻ തരാന്ന് കണ്ണുകൾ കൊണ്ട് പറഞ്ഞ് ചവിട്ടിത്തുള്ളി ശീതുവിൻ്റെ അടുത്തേക്ക് പോയി. അവളെ ഡ്രസ്സ് മാറ്റാൻ വിടേണ്ടായിരുന്നു. ഇനി എപ്പോഴാണാവോ തിരിച്ചു വരുന്നത്? ശ്രീ പോയ വഴിയെ നോക്കി ശിവ നിശ്വസിച്ചുകൊണ്ട് മുത്തശ്ശിയോട് പറഞ്ഞു. ശിവയും ശ്രീയും ഉണ്ണിയും അഭിയും ശീതുവും ഒഴികെ മറ്റുള്ളവരൊക്കെ ക്ഷേത്രത്തിലേക്ക് പോയി. ഡി, ഇതൊന്നും നമുക്ക് സെറ്റാവുന്നതല്ല. ഇതൊന്നും ഞാൻ എങ്ങനെ നടക്കുക? കണ്ണാടിയിൽ നോക്കി ധാവണി ഷോൾ പിൻ ചെയ്ത് തരുന്ന ശീതുവിനെ നോക്കി പറഞ്ഞു. റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനുമുള്ള ധാവണിയായിരുന്നു ശ്രീയുടെ വേഷം. അതേപോലുള്ള മറ്റൊരു സെറ്റ് തന്നെയായിരുന്നു ശ്രീയുടെ അച്ഛൻ രണ്ടുപേർക്കുമായി വാങ്ങിയിരുന്നത്. നീ എങ്ങനെ നടന്നാലും വേണ്ടില്ല, പൊക്കി നടക്കാൻ ഞാൻ മതി. പോടി കുരിപ്പേ, നീ വേഗം റെഡിയാ നോക്ക്, ഞാനപ്പോഴേക്ക് രണ്ട് പിക്ക് എടുത്തിട്ട് വരാം. അത് പറഞ്ഞ് ശ്രീ ഡോറും ചാരി പുറത്തേക്ക് പോയതും ശീത അവളുടെ ഡ്രസ്സ് എടുത്ത് ഫ്രഷ് ആകാൻ പോയി. എന്താ ബി, നിന്റെ വിവേക് ഇനിയും വന്നില്ലേ? സെറ്റ് സാരിയും എടുത്ത് മുഖവും വീർപ്പിച്ച് ഉമ്മറത്ത് വഴിക്കണ്ണുമായി ഇരിക്കുന്ന അബിയുടെ അടുത്ത് വന്നിരുന്നു കൊണ്ട് ഉണ്ണി ചോദിച്ചു. ഇപ്പൊ എത്താന്ന് പറഞ്ഞതായിട്ടാ, ഇത്ര നേരമായിട്ട് കാണാനില്ല. ഇനി എപ്പോ വന്ന് ക്ഷേത്രത്തിലേക്ക് പോകാനാ? അവൻ വരൂടി, നീ ടെൻഷൻ അടിക്കാതെ, പല ട്രാഫിക്കിലും മറ്റോ പെട്ട് കാണും. ഏട്ടാ, മുകളിലെ മുറിയിൽ നിന്ന് എൻ്റെ ചാർജിനിട്ട ഫോണൊന്ന് എടുത്തോണ്ട് വരുമോ? എനിക്കിപ്പോ അങ്ങോട്ട് കയറാൻ വയ്യ. അബി പറഞ്ഞത് കേട്ട് ഉണ്ണി മൂളിക്കൊണ്ട് മുകളിലേക്ക് നടന്ന് ചാരിയ ഡോറ് തള്ളി തുറന്ന് ഉള്ളിലേക്ക് കടന്നതും മുന്നിലെ കാഴ്ച കണ്ട് സ്തംഭിച്ചു നിന്നു. ഏയ്, എന്താടീ കാണിക്കുന്നേ? ആദ്യം തന്നെ. ഇല്ല, ഞാൻ തരൂല. ശ്രീ ശിവയുടെ ഫോൺ കൈക്കലാക്കി അവൻ വിളിച്ചുകൊണ്ടുവന്ന് കോള് കട്ട് ചെയ്ത് കുറുമ്പോടെ പറഞ്ഞു. ശ്രീ, കളിക്കാതെ അങ്ങ് തരുന്നാവും നിനക്ക് നല്ലത്. ഞാൻ തരില്ലെന്ന് പറഞ്ഞില്ലേ? നിനക്ക് എന്തിനടി എൻ്റെ ഫോണ്? ഫോട്ടോ എടുക്കാൻ. ഏയ്, എന്തിനാ നോക്കി പേടിപ്പിക്കുന്നേ? ഞാൻ പേടിക്കൊന്നുമില്ല. പിന്നെ എൻ്റെ ഫോൺ ഇതിൻ്റെ അത്ര പോരാ. പ്ലീസ് രണ്ട് പിക്ക് എടുത്ത് തന്നാൽ മതി, എനിക്ക് സ്റ്റാറ്റസ് ഇടാനാണ്, പ്ലീസ്. ഓ, ഇത് വലിയ ഇടങ്ങേറായല്ലോ. ശിവ തല ചൊരിഞ്ഞ് അവൾ കൊടുത്ത ഫോൺ വാങ്ങിക്കൊണ്ട് പറഞ്ഞു. ആ, എങ്ങനെയെങ്കിലും സഹായിച്ചോ? ഞാൻ പറഞ്ഞോ നിങ്ങളോട് എന്നെ കെട്ടാൻ? ഇല്ലല്ലോ. പാവൻ്റെ ആദ്യമായിട്ട് എന്നെ എന്ത് ഇഷ്ടമായിരുന്നു അറിയോ? അന്നേ ഓക്കെ പറഞ്ഞ് അങ്ങനെ കേട്ടിരുന്നെങ്കിൽ എനിക്ക് രണ്ട് കൊച്ചുങ്ങളായിരുന്നു. ആ, പറഞ്ഞിട്ടെന്താ കാര്യം? യോഗല്ല അമ്മണിയെ, പുലി ഒറ്റ പുല്ല് തിന്നേയില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കത്തൂല്ല. ആരടി അവൻ? ഏതവൻ? നീ ഇപ്പൊ പറഞ്ഞില്ലേ ആദി അവൻ. അതോ ആദ്യമായിട്ട് പഠിക്കുന്ന കാലത്ത് എൻ്റെ ആരാധകന്മാരിൽ ഒരാളായിരുന്നു. എന്നെ വലിയ ഇഷ്ടമൊക്കെയായിരുന്നു. ഞാൻ എസ് പറയാൻ നിന്നതാ, അപ്പോഴേക്ക് നിങ്ങൾ എന്നെ കെട്ടിയില്ലേ? പാവം ഞാൻ. അല്ല, അവനെന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ? എന്ത് കുഴപ്പം? എൻ്റെ ആദ്യമായിട്ട് കീടുമായിരുന്നു. കാണാൻ ദുൽഖർ സൽമാനെ പോലെ പൊളിയും. അതല്ല ചോദിച്ചേ, അവന് കണ്ണിന് വല്ല കുഴപ്പമുണ്ടായിരുന്നോ? ഇല്ല. എന്തേ? അല്ല, നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് പുറകെ നടന്ന് കേട്ടപ്പോ ഞാൻ കരുതി അവൻ്റെ കണ്ണിന് വല്ല കുരുവോ മറ്റോ ഉണ്ടെന്ന്. ഓ, ചളിയായിരുന്നോ? മനസ്സിലായില്ലേ? അതെ, എനിക്കിട്ട് താങ്ങാതെ നിങ്ങൾ വേഗം പോയി പിക്കെടുക്ക്. എന്നിട്ട് വേണം എനിക്ക് ക്ഷേത്രത്തിൽ പോയി വായി നോക്കാൻ. ഇത് കുറേ നല്ല ചേട്ടന്മാർ വന്ന ദിവസമാണ്.
പറഞ്ഞു കഴിഞ്ഞത് ശ്രീ അബദ്ധം പറ്റിയതുപോലെ നാവ് കടിച്ച് ശിവയെ നോക്കി. ആ അത് പിന്നെ ഞാൻ ഇതൊക്കെ ഒരു രസല്ലേ? വല്ലാതെ രസിക്കണ്ട. ശ്രീയെ തറപ്പിച്ച് നോക്കി അവൻ പറഞ്ഞതും അവൾ അനുസരണയോടെ തലയാട്ടി. അതെ, ടൈം പോകുന്നു. ശ്രീ പറഞ്ഞതും ശിവ വലിയ താല്പര്യമൊന്നുമില്ലാതെ അവളുടെ പല പോസിലുള്ള പിക്കെടുത്ത് കൊടുക്കാൻ തുടങ്ങി. അയ്യേ, നിങ്ങൾക്കൊന്നും അറിയില്ല, നോക്കിയേ, ഇതൊന്നും കൊള്ളില്ല, ഇനിയും എടുക്ക്. ഇനി മതി, ഇപ്പൊ തന്നെ അത് തുറന്ന ഗ്യാലറി മുഴുവൻ നിന്റെ മോന്തയാ. ഇങ്ങനെ പോയാൽ ഇതിൽ വൈറസ് കയറും. പിന്നെ നിന്റെ മോന്തയല്ലേ, ഇങ്ങനെയൊക്കെ വരൂ. എന്താ എനിക്ക് കുഴപ്പം? പിന്നെ കുറച്ച് ഹൈറ്റ് കുറവാ, അതൊരു കുഴപ്പമില്ല. ആ കാര്യം ഒഴിച്ച് ഐശ്വര്യ റായ് വരെ എൻ്റെ മുന്നിൽ തോറ്റു പോകും. ശ്രീ മുടി മുന്നിലേക്കിട്ട് മാടി ഒതുക്കിക്കൊണ്ട് ഗമിയോട് പറഞ്ഞു. ഐശ്വര്യ റായ് കേൾക്കണ്ട, കേട്ടാ അറ്റാക്ക് വരും. ഇങ്ങനെന്ന് ഞാൻ. ശ്രീ കലിപ്പിൽ ധാവണിത്തുമ്പ് ഇടുപ്പിൽ കുത്തി അവൻ്റെ അടുത്തേക്ക് നടന്നു. അതെ, ഒന്ന് നിർത്തുന്നുണ്ട് രണ്ടും, എപ്പോഴും അടിയും വഴക്കും, നാണല്ലേ നിങ്ങൾക്ക് രണ്ടിനും? നീ എന്താ അഭികൊച്ച വിവേകേട്ടൻ വരാത്ത ദേഷ്യം എന്തിനാ ഞങ്ങളോട് തീർക്കുന്നേ? ഞാൻ ഒരു ദേഷ്യം തീർത്തതല്ലെന്ന് ശ്രീ സായി കെട്ട് പറഞ്ഞു പോയതാ. അത് പറഞ്ഞ് അഭി വീണ്ടും വഴിയിലേക്ക് കണ്ടു നട്ടിരുന്നു. ശ്രീ കുറച്ചു നേരം അവിടെ ചുറ്റിപ്പറ്റി അഭിയോട് സംസാരിച്ചും ശിവക്കിടക്കിട്ട് പോയി ചൊറിഞ്ഞു സമയം കളഞ്ഞു. ശ്രീ, നീ ശീതുവിനെ വിളിച്ചിട്ട് വാ, നമുക്ക് ഇറങ്ങാം. വിവേക് കൂടി വന്നതും ശിവ അവളോട് പറഞ്ഞു. അവൾ തലയും കുലുക്കി മുകളിലേക്ക് പോയി. ഇതേ സമയം ഡോറ് തുറന്ന് റൂമിലേക്ക് കയറിയ ഉണ്ണി മുന്നിലുള്ള കാഴ്ച കണ്ടൊന്ന് പതറി. ഡീ, നീ ഇതൊന്ന് ശരിയാക്കിത്താ, എന്നെ കൊണ്ട് പറ്റുന്നില്ല. തിരിഞ്ഞു നോക്കാതെ ഷീതു പറഞ്ഞു. ഡോർ തുറന്ന് വന്നത് സ്ത്രീയാണെന്ന് കരുതി ഇട്ടിരുന്ന ബ്ലൗസിന്റെ പിറകിലെ ചരട് കെട്ടാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ആവണിയും ബ്ലൗസുമാണ് അവളുടെ വേഷം. മുടിയെല്ലാം പൊക്കിപ്പിടിച്ച് ഉച്ചിയിൽ കെട്ടിവെച്ചിട്ടുണ്ട്. ഫ്രഷായി ഇറങ്ങിയത് കൊണ്ട് തന്നെ അവളുടെ നഗ്നമായ ഇടുപ്പിലും പുറത്തും കഴുത്തിലുമെല്ലാം വെള്ളത്തുള്ളികൾ തങ്ങി നിൽപ്പുണ്ട്. അവന്റെ കണ്ണുകൾ അവൻ പോലും അറിയാതെ അവളിൽ ഉടക്കി നിന്നു. ഡി ശ്രീ, നിനക്ക് എന്താ? ഒരനക്കവും കേൾക്കാതെ വന്നൊന്ന് തിരിഞ്ഞു നോക്കിയ ഷീത് കാണുന്നത് വാതിൽക്കലെ കിളി പോയ പോലെ നിൽക്കുന്ന ഉണ്ണിയാണ്. ഈ എന്താ? അവനെ കണ്ടപ്പോൾ അവളൊന്ന് ഞെട്ടി. പിന്നെ എന്തോ ഓർത്ത പോലെ ബെഡിൽ നിന്ന് ധാവണി ഷോള് വലിച്ച് നെഞ്ചിലേക്കിട്ട് വിക്കിക്കൊണ്ട് ചോദിച്ചു. ഏ അത് സോറി. അവളുടെ ശബ്ദത്തിൽ ബോധം വന്നപ്പോൾ അതും പറഞ്ഞ് അവൻ റൂമിന് വെളിയിലേക്ക് ഇറങ്ങി. പിന്നെ എന്തോ ഓർത്ത പോലെ തിരിച്ചു വന്ന് ചാർജിനിട്ട് അബിയുടെ ഫോണും എടുത്ത് കതകും ചാരി പുറത്തേക്ക് നടന്നു. ഛേ, അവൾ എന്ത് കരുതി കാണും? ഞാൻ മനഃപൂർവ്വം അവൾ ഡ്രസ്സ് ചെയ്യുന്നിടത്ത് വന്ന് കരുതിയില്ലേ? അവൾക്ക് ആ കതക് ലോക്ക് ചെയ്തുകൂടായിരുന്നു? അങ്ങനെ ചെയ്യാത്തോണ്ടല്ലേ. ഒന്നും വേണ്ടായിരുന്നു. എന്ത് വേണ്ടായിരുന്നു എന്നാ? ഈ കുരിപ്പ് ഇതിപ്പോ എവിടുന്നാ വന്നേ? ഉണ്ണി സംശയത്തിൽ പുരുക്കം പൊക്കി നിൽക്കുന്ന സ്ത്രീയെ നോക്കി മനസ്സിൽ പറഞ്ഞു. ഏട്ടാ എന്ത് വേണ്ടായിരുന്നെന്നാ പറഞ്ഞേ? ആരോ എന്തോ കരുതിന്നൊക്കെ പെറുപെറുക്കുന്ന കേട്ടല്ലോ, എന്താ അത്? പിന്നെ ഏട്ടെന്നിങ്ങനെ വിയർത്തേ? ആ അതൊന്നുമില്ല, നീ വേഗം അവളെ വിളിച്ചോണ്ട് വരാൻ നോക്ക്. എന്നാലും പറഞ്ഞിട്ട് പോ, ഇതൊന്നും കൊച്ചു പിള്ളേർ അറിയേണ്ട കാര്യമല്ല. സ്ത്രീയുടെ തലയിൽ കൂട്ടി ഉണ്ണി വേഗം താഴേക്ക് പോയി. കൊച്ചു പിള്ളേരോ? ഞാനോ? ഇവർക്കൊക്കെ എന്താ വട്ടായോ?
ഡി, നീ എന്താ ഇങ്ങനെ നിൽക്കുന്നേ? റൂമിലേക്ക് കയറിയത് ഷോളും മുറുകെ പിടിച്ച് എന്തോ ആലോചിച്ച് കിളിപോയ പോലെ ആകെ വെറിൽ നിൽക്കുന്ന ശീതുവിനെ നോക്കി ശ്രീ ചോദിച്ചതും അവളൊന്ന് ഞെട്ടിക്കൊണ്ട് ശ്രീയെ നോക്കി. ഏ എന്താ കുന്തം, നീ ഇവിടെ ഒരുങ്ങാതെ ആരെ സ്വപ്നം കൊണ്ടോട്ട് ഇരിക്കടി? ശ്രീയുടെ ചോദ്യത്തിന് ശീതു ആരെയും ഇല്ലെന്ന രീതിയിൽ ചുമൽ കൂച്ചി. അല്ല, ഞാൻ വന്നപ്പോ നീ എന്തെങ്ങനെ വിളറി നിന്നിരുന്നേ? കുറച്ചു മുമ്പ് ഏട്ടനും കിളിപോയ പോലെ പെറുപെറുത്ത് പോകുന്നു കണ്ടു. എന്താ കാര്യം? ആ, എനിക്കെങ്ങനെ അറിയാനാ? അത് പറഞ്ഞ് ശീതു വേഗം റെഡിയാകാൻ നോക്കി. അവൾ റെഡിയായി ഇറങ്ങിയതും ഇരുവരും താഴേക്ക് പോയി. ക്ഷേത്രത്തിലേക്ക് നടക്കാനുള്ള ദൂരമായതുകൊണ്ട് അങ്ങോട്ടെല്ലാവരും കാൽനടയായിട്ടാണ് പോയത്. ഡീ, ഞാനിപ്പോ വരാം, നീ അമ്മയുടെ അടുത്തേക്ക് പൊക്കോ. തൊഴുതിറങ്ങി വായി നോക്കുന്നതിനിടയിലാണ് ശ്രീ ആൾക്കൂട്ടത്തിലേക്ക് നോക്കിയത്. പരിചിതമായ ആരെയോ കണ്ടെന്ന പോൽ ശീതുവിനോട് അതും പറഞ്ഞ് ശ്രീ മുന്നോട്ട് നടന്നു. ഛേ, ഞാൻ കണ്ടതാണല്ലോ, ഇത് എവിടെ പോയി? അവൾ നിരാശയോടെ ചുറ്റും തിരിഞ്ഞു നോക്കിയെങ്കിലും അവൾക്ക് അവൾ തിരയുന്ന വ്യക്തിയെ കണ്ടെത്താനായില്ല. പെട്ടെന്നൊരു കഥീനെ പൊട്ടിയതും ശ്രീ പേടിച്ച് ഞെട്ടി. തന്നെ ശ്രദ്ധിക്കുന്ന കുറച്ച് ചെറുപ്പക്കാരെ കണ്ട് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോഴാണ് അവൾക്ക് പിന്നിൽ കൈകെട്ടി നിൽക്കുന്ന ശിവയെ കണ്ടത്. എങ്ങോട്ടാണ് ഈ ആൾക്കൂട്ടത്തിനിടയിലൂടെ കറങ്ങി നടക്കുന്നത്? അത് ഞാനല്ലേ, പിന്നെ അവിടെ. ശ്രീ തപ്പാൻ തുടങ്ങിയതും ശിവ അവളുടെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. അതെ, എങ്ങോട്ടാ? ശ്രീ അവനെ തോണ്ടി വിളിച്ചുകൊണ്ട് ചോദിച്ചു. നിന്റെ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുവിടാൻ. എനിക്കിപ്പോ അങ്ങോട്ട് പോകണ്ട, ദേ അവിടേക്ക് പോയാൽ മതി. അവൾ വഴിയിൽ സ്ഥാനം പിടിച്ച് പലവിധ കച്ചവടക്കാരെ ചൂണ്ടിക്കാണിച്ചു കൊണ്ട് പറഞ്ഞു. അതൊക്കെ ലോക്കൽ സാധന, ഇതിനൊക്കെ ബ്രാൻഡ് പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടും. ട്ടോ, ഞങ്ങളെ പോലുള്ള പാവങ്ങൾക്ക് ഇതൊക്കെ ബ്രാൻഡഡാ, നിങ്ങൾക്കൊക്കെ ഇത് ലോക്കല്. പിന്നെ എനിക്ക് വാചെടുക്കാൻ ടൈമില്ല, വാ. അതും പറഞ്ഞ് ശ്രീ ശിവയും വലിച്ചൊരു പെട്ടിക്കടയുടെ മുന്നിലേക്ക് പോയി ഒരു ജോഡി കറുത്ത കുപ്പിവള എടുത്ത് കയ്യിലിട്ട് കുലുക്കി നോക്കി. പിന്നെ അതേപോലെ സെറ്റ് ശീതുവിനും വാങ്ങി. ശിവ ഇതിലെല്ലാം താല്പര്യമില്ലാത്ത പോലെ ഒരു ഭാഗത്തേക്ക് മാറി നിന്നു. അതെ, ആ ക്യാഷ് കൊടുത്തേക്ക്. കൈ നിറയെ സാധനങ്ങളുമായി ശ്രീ ശിവയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അതെ, ഇനി അവരുടെ അടുത്ത് പോയി നിന്നോളണം, ഇതിലെങ്ങനെ ഒറ്റയ്ക്ക് നടക്കണ്ട, മനസ്സിലായോ? അവളെയും കൊണ്ട് നടക്കുന്നതിൻ്റെ ഇടയിൽ പറഞ്ഞതും മനസ്സിലായെന്ന രീതിയിൽ അവൾ തലയാട്ടി. ഡി ശീതുവേ, നീ എന്തിങ്ങനെ ഗ്ലൂമിയായിരിക്കുന്നേ? അബിയുടെ അടുത്ത് ഒന്നും മിണ്ടാതെ താടിക്ക് കൈ കൊടുത്തിരിക്കുന്ന ശീതുവിന്റെ മടിയിലേക്ക് തൻ്റെ കയ്യിലെ പൊതി വെച്ചു കൊടുത്ത് സംശയത്തിൽ പുരികം പൊക്കിക്കൊണ്ട് ശ്രീ ചോദിച്ചു. അതോ ഇവളൊന്ന് ബന്ധം പുതുക്കാൻ പോയതാ അല്ലടി ശീതു? അവളൊന്നും മിണ്ടാതിരിക്കുന്നത് കണ്ട് ആബി ശ്രീയോട് പറഞ്ഞു. ബന്ധം പുതുക്കാൻ പോവേ? ഇവളോ? ആരോട്? അതോ ഇവളുടെ അപ്പച്ചിയെ കണ്ട് അപ്പച്ചി എന്ന് വിളിച്ച് ഇവിടുന്ന് ഓടിപ്പോകുന്നത് കണ്ട് പിന്നെ വന്നപ്പോ ഇതാ മുഖം ഇങ്ങനെ. പിന്നെ കുറെ ചോദിച്ചപ്പോഴാ പറഞ്ഞ് അവരിവളെ വായിൽ തോന്നുന്നതൊക്കെ വിളിച്ച് പറഞ്ഞു. അതാ ഈ സങ്കടം. ഇവിടെ ആയതുകൊണ്ട് അതൊക്കെ കേട്ട് ഒന്നും പറയുന്നത് ഇങ്ങോട്ട് പോന്നു. ആബി പറഞ്ഞത് കേട്ടതും ശീതുവളൊന്ന് കൂർപ്പിച്ച് നോക്കി. എന്റെ ശീതു പോട്ടെ, വിട്ടുകള, ആ തള്ളയുടെ സ്വഭാവം നിനക്ക് അറിയാവുന്നതല്ലേ, നമുക്ക് അവർക്കിട്ടൊരു പണി കൊടുക്കാടി. വേണ്ട, ഒന്നിനും അപ്പച്ചിയല്ലേ, എനിക്ക് സങ്കടമൊന്നുമില്ല.
ദേ, എനിക്ക് നിന്റെ ഈ സ്വഭാവം ഇഷ്ടമല്ലാത്തത്. ആ, അതൊക്കെ വിട്, ഇനി ഇതിന്റെ പേരിൽ സങ്കടപ്പെടണ്ട. നിനക്കിതൊക്കെ ഇഷ്ടമായോ നോക്ക്. എനിക്കിതെന്തിനാ? ഓ, പുഴുങ്ങി തിന്നാൻ അതിനാണല്ലോ എല്ലാവരും വള വാങ്ങുന്നേ. ഷീതുവിന് മാത്രമുള്ളൂ, നിക്കൊന്നുമില്ലേ? ഓ, എന്റെ ഗർഭകൂട്ടിയെ ഞാൻ മറക്കോ? അബിയുടെ ചോദ്യം കേട്ടും ശ്രീ അതും പറഞ്ഞ് അബിക്ക് വാങ്ങി അവളുടെ ഫേവറേറ്റ് തേൻ മിഠായി കൊടുത്തു. പിന്നെ ഇത് ഇവിടുന്ന് കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഒക്കപ്പാടെ കുത്തി കയറ്റി ഇവിടെ വാള് വെക്കാൻ ഞാൻ മതി. ഓടി, എനിക്കും വരും അവസരം. നിന്നോട് തർക്കിക്കാൻ എനിക്ക് നേരമില്ല അബിക്കുട്ടിയെ. ചെയ്തു നീ വാ, നമുക്കേ ആ താഴ്മ വന്ന ചേട്ടന്മാരെ മാർക്കറ്റ് വരാം. പോക്കോ, നിനക്കൊക്കെ ചെയ്യുന്നത് അത് തന്നെയാ. അബി ഇരുവരെയും നോക്കി ചിരി കൂട്ടി.